നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മഹാകുംഭമേളയുടെ മുപ്പത്തെട്ടാം ദിവസമായിട്ടും ഭക്തരുടെ തിരക്ക് കുറഞ്ഞിട്ടില്ല. മഹാകുംഭമേള അവസാനിക്കാൻ ഇനി എട്ട് ദിവസങ്ങൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ഇതുവരെ അൻപത്തി ആറ് കോടിയിലധികം ആളുകൾ സ്നാനം ചെയ്തു. സംഗമത്തിലേക്ക് പോകുന്ന റോഡുകളിൽ ഒരു നീണ്ട ഗതാഗത കുരുക്കുണ്ട്. സംഘത്തിൽ ഇപ്പോൾ ബോട്ടുകളുടെ തിരക്കും കൂടിയിട്ടുണ്ട്. മഹാശിവരാത്രിയോടെ കുംഭമേള അവസാനിക്കും. മഹാകുംഭമേളയെ മൃത്യുകുംഭ് എന്ന് വിളിച്ചു ബംഗാൾ മുഖ്യമന്ത്രി mamata banerjee. ബംഗാൾ നിയമസഭയെ അഭിസംബോധന ചെയ്യവെയായിരുന്നു മമതാ ബാനർജിയുടെ മഹാകുംഭമേളയ്ക്കെതിരായ ഈ വിമർശനം. മഹാകുംഭമേള സംഘടിപ്പിക്കാനുള്ള ആസൂത്രണം ശരിയല്ലെന്നായിരുന്നു മമതയുടെ മറ്റൊരു വിമർശനം. അൻപത് കോടിയിലധികം പേർ വന്നുമടങ്ങിയ ഇത്രയും വലിയ മനുഷ്യ സംഗമത്തെയാണ് മുപ്പത് പേർ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ച സംഭവത്തെ പർവ്വതീകരിച്ച് മമത മൃത്യുകുംഭമാക്കി മാറ്റിയത്. ഇതോടെ ജനുവരി ഇരുപത്തെട്ടിലെ മൗനി അമാവാസ്യ ദിവസം മഹാകുംഭമേളയിൽ തിക്കും തിരക്കും സ്വാഭാവികമായി ഉണ്ടായിരുന്നതല്ലെന്നും മനഃപൂർവ്വം സൃഷ്ടിച്ചതാണെന്നുമുള്ള ആരോപണം ശക്തമാവുകയാണ്. മഹാകുംഭമേളയെ മൃത്യുകുംഭമാക്കി മാറ്റാനുള്ള ഗൂഢാലോചന നടന്നുവെന്നതിന്റെ സൂചനയാണോ മമതയുടെ വാക്കുകളിലൂടെ പുറത്തു വരുന്നതെന്നും സംശയിക്കുന്നു. മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ എത്തിയ ആന്ധ്ര ഉപമുഖ്യമന്ത്രിയും നടനുമായ pawankalyan ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്തു. ഒപ്പം അദ്ദേഹത്തിന്റെ ഭാര്യ അന്ന ലേഴ്സനും മകൻ അകിര നന്ദനും ത്രിവേണി സംഗമത്തിൽ മുങ്ങി. മൂന്നുപേരും പ്രാർത്ഥനകളിലും മുഴുകി. തന്റെ കാവി ജുബ അഴിച്ചുവെച്ച് വെറും കാവിമുണ്ട് മാത്രം ചുറ്റിയാണ് pawankalyan ഗംഗയിൽ മുങ്ങിയത്. തെലുങ്ക് സിനിമാ നിർമ്മാതാവ് ത്രിവിക്രം ശ്രീനിവാസും അനുഗമിച്ചിരുന്നു. ഇതിന്റെ വീഡിയോ വൈറലായി പ്രചരിക്കുകയാണ്. മഹാകുംഭമേള മൃത്യുകുംഭമേളയായി മാറിയെന്ന് പറഞ്ഞ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെ ആന്ധ്രാപ്രദേശ് ഉപമുഖ്യമന്ത്രി pawankalyan. സനാതന ധർമ്മത്തെയും ഹിന്ദു മതത്തെയും കുറിച്ച് അഭിപ്രായങ്ങൾ പറയുന്നത് ആളുകൾക്ക് വളരെ എളുപ്പമാണ്. നമ്മുടെ രാഷ്ട്രീയ നേതാക്കളുടെ പ്രശ്നമാണിത്. ഹിന്ദുമതം പോലെ അവർ മറ്റു മതങ്ങളെ വിമർശിക്കുന്നില്ല. അതവർക്ക് ബുദ്ധിമുട്ടായി മാറും. അവരുടെ വാക്കുകൾ കോടിക്കണക്കിന് ആളുകളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നുവെന്ന് അവർ മനസ്സിലാക്കുന്നില്ല, അദ്ദേഹം പറഞ്ഞു. ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നുള്ള അൻപത് കോടിയിലധികം ഭക്തർ പുണ്യസ്നാനം ചെയ്ത മഹാകുംഭമേളയിൽ ശുചിത്വം ഉറപ്പാക്കുന്നതിൽ ആണവ സാങ്കേതിക വിദ്യ നിർണായക പങ്ക് വഹിക്കുന്നു. ഭാഭ അറ്റോമിക് റിസർച്ച് സെന്ററും ഇന്ദിരാഗാന്ധി സെന്റർ ഫോർ അറ്റോമിക് റിസർച്ചും തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത hybrid granular sequencing batch reactor ഉപയോഗിച്ചാണ് മലിനജലം സംസ്കരിക്കുന്നത്. മലിനജലം സംസ്കരിക്കാൻ സൂക്ഷ്മാണുക്കളെയാണ് പ്ലാന്റുകൾ ഉപയോഗിക്കുന്നത്. ഫീക്കൽ സ്ലഡ്ജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഈ സംവിധാനം ആണവോർജ വകുപ്പിലെ ഡോക്ടർ വെങ്കിട്ട് നെഞ്ചരയ്യ ആണ് വികസിപ്പിച്ചെടുത്തത്. സംസ്കരിച്ച ജലം തിരികെ വിടുന്നതിനു മുമ്പ് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോ എന്നും ഇത് ഉറപ്പാക്കുന്നു. കുംഭമേളയിലെ ഒൻപത്, പതിമൂന്ന്, പതിനഞ്ച് സെക്ടറുകളിൽ H G S B R സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന മൂന്ന് താൽക്കാലിക മലിന ജല ശുദ്ധീകരണ പ്ലാന്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഓരോ പ്ലാന്റിനും പ്രതിദിനം അഞ്ഞൂറ് കിലോ ലിറ്റർ സംസ്കരണ ശേഷിയുണ്ട്. താൽക്കാലിക ടോയ്ലറ്റുകളിൽ നിന്നും ഡ്രെയിനുകളിൽ നിന്നുമുള്ള മലിനജലം കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഏകദേശം പതിനൊന്ന് സ്ഥിര മലിനജല ശുദ്ധീകരണ പ്ലാന്റുകളും മൂന്ന് താൽക്കാലിക പ്ലാന്റുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിലൂടെ പ്രതിദിനം ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷം ലിറ്ററിലധികം മലിനജലം സംസ്കരിക്കുന്നു.
പ്രയാഗ്രാജ് മഹാകുംഭത്തിനായി നിർമ്മിച്ച ശിവാലയ പാർക്കിൽ നിന്ന് വൻതോതിൽ വരുമാനം ലഭിച്ചതായി ലക്നൌവിൽ യുവ സംരംഭകരുടെ ഒരു പരിപാടിയിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അറിയിച്ചു. ഈ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ട ഏജൻസി പതിനാല് കോടി രൂപ നിക്ഷേപിച്ചതായി അദ്ദേഹം പറഞ്ഞു. ഏജൻസി അതിന്റെ ചിലവുകൾ തിരിച്ചുപിടിക്കുക മാത്രമല്ല, പതിനാല് കോടി രൂപ സമ്പാദിച്ച് മുനിസിപ്പൽ കോർപ്പറേഷന് നൽകുകയും ചെയ്തു. News desk Janmabhumi.